ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള കുറച്ച് നക്ഷത്രക്കാരെ പറ്റി ഇവിടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ നമ്മൾ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശിക്ഷ ലഭിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്ന ഫലങ്ങൾ ഇതുവരെ പഠിച്ച ജ്യോതിശാസ്ത്രത്തിലെ പല ഗുരുക്കന്മാരുടെ അറിവുകളുടെ, പറഞ്ഞു തന്ന അറിവുകളുടെ വെളിച്ചത്തിലും പല പുസ്തകങ്ങളിലും ലഭിച്ച അറിവുകളുടെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഫലങ്ങളെ പറയുന്നത്. 100% ഒരു കൃത്യത ആവശ്യങ്ങൾക്ക് നല്ല ആചാര്യനെ കൂടെ സമീപിക്കുക. നക്ഷത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒന്നാമത് പറയുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. രണ്ടാമത് പറയുന്നത് ഭഗവാൻ കൃഷ്ണസ്വാമിയുടെ നാളായിട്ടുള്ള രോഹിണി നക്ഷത്രം. മൂന്നാമത് ശ്രീരാമസ്വാമിയുടെ നാളായിട്ടുള്ള പുണർത നക്ഷത്രമാണ്. നാലാമത് പറയുന്നത് ആയില്യ നക്ഷത്രം, സർപ്പ നക്ഷത്രമായിട്ടുള്ള ആയില്യ നക്ഷത്രമാണ്. അഞ്ചാമത് നമ്മൾ പറയുന്നത് അനിഴം നക്ഷത്രമാണ്. ആറാമത് പറയുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ നാളുടെ തിരുവോണ നക്ഷത്രമാണ്. നമുക്ക് അടുത്തത് പറയാൻ പോകുന്നത് പൂരിട്ടാതി നക്ഷത്രമാണ്. നക്ഷത്രക്കാരെ ഒരു കാരണവശാലും ദ്രോഹിക്കുക, ഇവരുടെ കുറ്റം പറയുക, ഏഷണി ഇതാക്കുക, ഇവർക്കെതിരായിട്ട് നമ്മൾ നിൽക്കുന്ന അവസ്ഥകൾ ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഈ ഇവര് ഒരാൾ തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റാ.